Sree Bhuvaneswari ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് മകരം ഒന്നാം തീയതി മുതൽ ഇരുപത്തി ഒമ്പതാം തീയതി വരെയുള്ള ഒരു മാസക്കാലത്തെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ധനു രാശിയിൽ നിന്നും മകരം രാശിയിലേക്കുള്ള സൂര്യസംക്രമം ധനു മുപ്പതാം തീയതി ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി ഏഴ് മിനിറ്റിന് വൃശ്ചികക്കൂറിൽ അനിഴം നക്ഷത്രത്തിലാണ്. സൂര്യൻ മകരൻ രാശിയിൽ ഉത്രടം, തിരുവോണം, അവിട്ടം ഞാറ്റുവേലകളിൽ സഞ്ചരിക്കുന്നു. മകരം ഒന്നാം തീയതി ചന്ദ്രൻ തൃക്കേട്ട നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി മകരം ഇരുപത്തിയൊമ്പതാം തീയതി വീണ്ടും തൃക്കേട്ട നക്ഷത്രത്തിൽ എത്തുന്നു. വ്യാഴം വക്രഗതിയിൽ പുണർതം നക്ഷത്രത്തിൽ മിഥുനം രാശിയിലും ശനി മീനൻ രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും രാഹു കുംഭത്തിൽ ചതയം നക്ഷത്രത്തിലും കേതു ചിങ്ങത്തിൽ പൂരം നക്ഷത്രത്തിലും ശുക്രനും ചൊവ്വായും മകരം രാശിയിലും സഞ്ചരിക്കുന്നു. ധനു രാശിയിൽ സഞ്ചരിക്കുന്ന ബുധൻ മകരം മൂന്നാം തീയതി മകരം രാശിയിൽ പ്രവേശിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകളിൽ ജനിച്ചവരുടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് മകരമാസത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ പരിശോധിക്കുന്നു. ഈ മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യനും ബുധനും പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാലും രാശിനാഥനായ ചൊവ്വ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നതിനാലും കർമ്മരംഗത്ത് അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് ഒട്ടൊക്കെ പരിഹാരം ആകും. തൊഴിൽ തേടുന്നവർക്ക് കഴിവിനനുസരിച്ച് അവസരങ്ങൾ സംജാതം ആകുന്നതാണ്. തൊഴിൽ രംഗത്ത് മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. ആത്മവിശ്വാസം ഉയരുന്നതാണ്. പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുകയില്ല. ഒരു പോരാളിയുടെ സമരവീര്യം കൈക്കൊള്ളുന്നതാണ്. വ്യാപാര വിപണന രംഗത്ത് നേട്ടമുണ്ടാകും. വിപണിയുടെ സ്പന്ദനം തിരിച്ചറിഞ്ഞ് മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. ഗ്രഹത്തിൽ സമാധാനം വന്നുചേരും. സഹോദരങ്ങൾക്കിടയിലെ അസ്വാരസ്യങ്ങൾ അവസാനിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പിണക്കങ്ങളും ഇണക്കങ്ങളും ആവർത്തിക്കും. പ്രണയം തളിരിടുന്നതിന് സാഹചര്യം അനുകൂലമാണ്. ചിട്ടി, ലോട്ടറി, മറ്റു ഭാഗ്യപരീക്ഷണങ്ങളിലും ധനാഗമത്തിനുള്ള വഴി തെളിയും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ശുക്രൻ മൗഢ്യത്തിലും ഏഴര ശനിയുടെ കാലവും ആണ്.
സൂര്യനും ബുധനും രാഹുവും ചൊവ്വായും അനുകൂല ഭാവങ്ങളിൽ ആയതിനാൽ തടസ്സങ്ങൾ അകലുന്നതാണ്. വ്യാഴം മൂന്നാം ഭാവത്തിൽ വക്രഗതിയിൽ തുടരുന്നതിനാൽ സഹായ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടു എന്നും വരില്ല. എങ്കിലും ന്യായമായ ആവശ്യങ്ങൾ നടന്നു കിട്ടും. തൊഴിൽ രംഗത്ത് സമാധാനം നിറയുന്നതാണ്. പുതിയ പ്രോജക്റ്റുകൾക്ക് സർക്കാരിൻ്റെ അനുമതി ലഭിക്കും. അവഗണിച്ചവർ പരിഗണിക്കുന്നതാണ്. ചില ദീർഘദൂര യാത്രകൾ ഉണ്ടാകും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. വിദേശത്തുള്ളവർക്ക് ജന്മനാട്ടിലേക്ക് വരാനും വേണ്ട അനുമതികൾ ലഭിക്കും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും വേണ്ട സമയമാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗ്രഹങ്ങളിൽ ചിലത് അനുകൂലവും ചിലത് പ്രതികൂലവും ആയി സഞ്ചരിക്കുന്നതിനാൽ നേട്ടങ്ങളോടൊപ്പം ചെറിയ തടസ്സങ്ങളും തിരിച്ചടികളും കൂടി അനുഭവത്തിൽ വരുന്നതാണ്. മേടക്കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ കൂടുതൽ ആയിരിക്കും. ഇടവക്കൂറുകാർക്ക് സമ്മർദ്ദങ്ങൾ കൂടും. ആദർശത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കേണ്ടി വരുന്നതാണ്. പരിഹാസ്യമാകുവാൻ സാധ്യതയുണ്ട്. വരുമാന മാർഗങ്ങൾക്ക് പുഷ്ടി കുറയും. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ സഹകരണം കുറയും. വലിയ മുതൽ മുടക്കുള്ള കാര്യങ്ങളിൽ പുനരാലോചന നല്ലതാണ്. പ്രണയം പുഷ്കലമാകും. എതിർപ്പുകളെ അവഗണിക്കും. കുടുംബാന്തരീക്ഷം ഇടയ്ക്കിടെ കലുഷമാകും. വാഹനം ഉപയോഗിക്കുന്നവർക്ക് കരുതൽ ഉണ്ടാകണം. ആരോഗ്യ പരിശോധനകളിൽ അലംഭാവം പാടില്ല. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുറേയൊക്കെ അനുകൂലമായ സാഹചര്യം ആയിരിക്കും. രണ്ടാം ഭാവത്തിൽ വ്യാഴവും ഭാഗ്യസ്ഥാനത്ത് ശുക്രനും ലാഭസ്ഥാനത്ത് ശനിയും സഞ്ചരിക്കുന്നതിനാൽ പലവിധ നേട്ടങ്ങൾ വന്നുചേരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും കലാരംഗത്തും മികവുണ്ടാവും. ധനപരമായ പിരിമുറുക്കം അകലും. ധനാഗമ മാർഗങ്ങൾ പുഷ്ടിപ്പെടും. കർമ്മമേഖലയിൽ വലിയ ദോഷങ്ങൾ അനുഭവപ്പെടുകയില്ല. സ്വയം തൊഴിൽ മേഖല പുഷ്ടിപ്പെടും. ദാമ്പത്യ ജീവിതത്തിലെ തെറ്റിദ്ധാരണ അകലുന്നതാണ്. പിതാവിൻ്റെ ആരോഗ്യം മെച്ചപ്പെടും. വസ്തു സംബന്ധിച്ച തർക്കത്തിനോ വ്യവഹാരത്തിനോ സാധ്യതയുണ്ട്. ആത്മസംയമനം അനിവാര്യമാണ്. തൊഴിൽ തേടുന്നവർക്ക് അന്യനാട്ടിൽ അവസരങ്ങൾ ലഭിക്കും. ഗ്രഹനിർമ്മാണത്തിൽ ആശയക്കുഴപ്പം അനുഭവപ്പെടും.
ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് നേട്ടമുണ്ടാകും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദ്യത്തിൻ ഇടവക്കൂറുകാർക്ക് ഒൻപതിലും മിഥുനക്കൂറുകാർക്ക് പത്തിലും ആണ്. കാര്യാലോചനകളിൽ ശോഭിക്കും. തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്താൻ തയ്യാറാകുന്നതാണ്. ഗവേഷണ രംഗത്ത് പ്രോജക്റ്റുകൾ തയ്യാറാക്കുന്നതിൽ സാങ്കേതിക വിദഗ്ധരുടെ അഭിപ്രായം തേടും. വിവാദങ്ങളിൽ നിന്നും അകലം പാലിക്കണം. വസ്തു വിൽപ്പനയിൽ തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ കരുതൽ വേണം. ആത്മവിശ്വാസം ഇടയ്ക്കിടെ നഷ്ടപ്പെടുന്നതായി തോന്നും. കുടുംബ പ്രശ്നങ്ങൾ സ്വയം പരിഹരിക്കേണ്ട സാഹചര്യം ആണ്. അധികാരികളിൽ നിന്നും പ്രോത്സാഹനം ലഭിക്കും. അഭിനയം, നൃത്തം, ചിത്രകല എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവസരം കൈവരുന്നതാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യനും ചൊവ്വായും അഷ്ടമത്തിലും ഗുരു ജന്മരാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. പ്രവർത്തനങ്ങളിൽ ജാഗ്രത പാലിക്കണം. ലക്ഷ്യത്തിലെത്താൻ അത്യധ്വാനം വേണ്ടിവരും. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് സാഹചര്യം അനുകൂലമല്ല. ശത്രുക്കളുടെ പ്രവർത്തനം ഫലിക്കുന്നതാണ്. ശത്രുക്കളെ പ്രതിരോധിക്കുക എളുപ്പമായേക്കില്ല. ലഘുവായ കാര്യങ്ങൾ സാധ്യമാകും. ചെറിയ ആശ്വാസം അല്പലാഭവും പ്രതീക്ഷിക്കാം. തടസ്സങ്ങളെ കണ്ടില്ല എന്നു നടിക്കരുത്. അവയുടെ യഥാർത്ഥമായ കാരണങ്ങൾ കണ്ടെത്താൻ താൽപ്പര്യം ഉണ്ടാകണം. കുടുംബ ഭദ്രതയ്ക്ക് ചെറിയ നുണകൾ പറയേണ്ടി വന്നേക്കാം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ താൽപ്പര്യം കൂടും. ആധ്യാത്മിക കാര്യങ്ങൾ പഠിച്ചറിയുന്നതിന് സമയം കണ്ടെത്തും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗ്രഹങ്ങളുടെ സഞ്ചാരം പൂർണ്ണമായും അനുകൂലമല്ല. യാതൊരുവിധ സാഹസ കർമ്മങ്ങൾക്കും ശ്രമിക്കരുത്. പൊതുപ്രവർത്തകർ സംഘടനാ രംഗത്തു നിന്നും അകലം പാലിക്കും. വിഭാഗീയ പ്രവണതയ്ക്ക് ശാസിക്കപ്പെടാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ഗവേഷണത്തിലും ഉത്സാഹം കുറയും. രോഗികൾക്ക് ചികിത്സയിലൂടെ അല്പമായ ആശ്വാസം ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ അനുരഞ്ജനം ആവശ്യമാണ്. പുതിയ ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കുവാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾക്ക് സർക്കാർ അനുമതികൾ ലഭിക്കുന്നതാണ്. ബന്ധുകലഹത്തിൽ മധ്യസ്ഥം വഹിച്ച് ഒത്തുതീർപ്പിൽ എത്തിക്കും. സുഹൃത്ത് വലയം പുഷ്ടിപ്പെടും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏഴാം ഭാവത്തിൽ നാല് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ സമ്മിശ്ര ഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരിക.
പങ്കാളിത്ത ബിസിനസ്സിൽ പുനരാലോചന ഉണ്ടാകും. ചിലരെ ഒഴിവാക്കുവാനും മറ്റു ചിലരെ കൂട്ടിച്ചേർക്കുവാനും ഉള്ള ശ്രമം വേണ്ടി വന്നേക്കും. തർക്കങ്ങൾ വളരാതിരിക്കാൻ കരുതൽ ഉണ്ടാകണം. ഉത്സവാഘോഷങ്ങളുടെ ചുക്കാൻ പിടിക്കുന്നതാണ്. ജീവിതശൈലി രോഗങ്ങളിൽ ശ്രദ്ധ വേണം. കരാറ് പണികളിൽ നിന്നുമുള്ള കുടിശ്ശിക തുക ലഭിക്കുന്നതാണ്. വസ്ത്രങ്ങളോ ആഭരണങ്ങളോ പാരിതോഷികമായി ലഭിക്കും. പദവികളിൽ മാറ്റം വരില്ല. അയൽ തർക്കങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. സാമ്പത്തിക ഇടപാടുകളിൽ കരുതൽ വേണം. ഭൗതിക നേട്ടങ്ങൾ ആർജിക്കുവാൻ സാധിക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അമിത പ്രതീക്ഷകൾ ഗുണകരം ആയിരിക്കില്ല. യാഥാർത്ഥ്യബോധം നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധ വേണം. സ്വന്തം പരിമിതികൾ തിരിച്ചറിയേണ്ടതാണ്. സ്ഥാനമാനങ്ങളിൽ ഉയർച്ചയുണ്ടാകും. രാഷ്ട്രീയ രംഗത്ത് എതിർപ്പുകൾ ഉയർന്നേക്കും. മേലധികാരികൾ രഹസ്യമായി പിന്തുണ നൽകുന്നതാണ്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. വീട് പണിയിൽ തടസ്സങ്ങൾ ഉണ്ടാകും. വാഗ്ദാനങ്ങൾ പലതും ലംഘിക്കപ്പെടും. സന്താനങ്ങളുടെ ആവശ്യങ്ങൾ അധികമാകും. പ്രണയികൾക്ക് കുടുംബത്തിന് പിന്തുണ ലഭിക്കും. പഴയ കടബാധ്യതകൾ ഭാഗികമായി പരിഹരിക്കും. ധനാഗമ മാർഗങ്ങൾ വിപുലീകരിക്കുന്നതിന് ഉള്ള ശ്രമം ഉണ്ടാകും. ചൂതുകളിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യനും ചൊവ്വായും ബുധനും ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ നിരന്തരം അലട്ടിക്കൊണ്ടിരുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. തൊഴിൽ രംഗത്ത് സ്വസ്ഥതയുണ്ടാകും. സ്വയം തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. കാര്യങ്ങൾ നേർവഴിയിൽ വന്നെത്തും. ഉദ്യോഗസ്ഥർക്ക് പദവിയിൽ ശോഭിക്കുവാൻ കഴിയും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വേതന വർധനവും സ്ഥാനക്കയറ്റവും ഉണ്ടാകും. വീട് പണിയിലെ തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും മുന്നേറ്റം ഉണ്ടാകും. ശുക്രൻ ആറിലും രാഹു ഏഴിലും സഞ്ചരിക്കുന്നതിനാൽ പ്രണയത്തിലും ദാമ്പത്യ ജീവിതത്തിലും ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ചിട്ടി, ലോട്ടറി, നറുക്കെടുപ്പുകളിൽ നേട്ടമുണ്ടാകും. പൂര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആറാം ഭാവത്തിലെ ആദിത്യനും ബുധനും ഉച്ചരാശിയിലെ ചൊവ്വായും പല നേട്ടങ്ങളും സമ്മാനിക്കുന്നതായിരിക്കും. കർമ്മമേഖലയിൽ ശോഭിക്കും. മേലധികാരികളുടെ ആദരം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്കും തൊഴിലിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്കും ഉചിതമായ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ഭൂമിയിൽ നിന്നുമുള്ള ആദായം വർദ്ധിക്കും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങും. ഭൂമി ക്രയവിക്രയം ലാഭകരമാകും. ബുധൻ്റെ ആനുകൂല്യത്താൽ വാക്സാമർഥ്യം ഉണ്ടാകും. ബുദ്ധിവൈഭവം പ്രകടമാകും. വ്യാഴം അനുകൂല ഭാവത്തിൽ ആയതിനാൽ സാമ്പത്തിക രംഗം പുഷ്ടി പ്രാപിക്കും.
മറ്റുള്ളവരെ കണ്ട് സ്വന്തം താല്പര്യങ്ങൾ അംഗീകരിപ്പിക്കുവാൻ കഴിയുന്നതാണ്. ശുക്രൻ അനുകൂലം അല്ലാത്തതിനാൽ പ്രണയികൾക്ക് എതിർപ്പുകൾ നേരിടേണ്ടി വരും. ഗാർഹിക ജീവിതത്തിൽ സ്വസ്ഥത കുറയാം. ചിട്ടി, ലോട്ടറി ഭാഗ്യപരീക്ഷണങ്ങളിൽ സമ്മാനിതരാകും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങക്കൂറുകാർക്ക് ഗുണഫലങ്ങൾ വർദ്ധിക്കും. മുടങ്ങിപ്പോയ കാര്യങ്ങൾ ലഘു പ്രയത്നത്തിലൂടെ നേടാൻ ആയേക്കും. സാഹചര്യങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ മനസ്സുണ്ടാകും. സാമ്പത്തികമായി മെച്ചമുണ്ടാകുന്ന മാസമാണ്. കടബാധ്യത ഭാഗികമായി പരിഹരിക്കുവാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അനുകൂല സമയമാണ്. കന്നിക്കൂറുകാർക്ക് സമ്മിശ്ര ഫലങ്ങൾ പ്രതീക്ഷിച്ചാൽ മതിയാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ ഉത്കണ്ഠ ഉണ്ടാകും. ചിന്തകൾ കാടുകയറുകയും ക്രിയാശക്തി കുറയുകയും ചെയ്യും. പൊതുവെ ഉത്തരനാളുകാർക്ക് ഗാർഹികമായി സ്വൈര്യം കുറയുന്നതായിരിക്കും. രോഗഗ്രസ്തർക്ക് ചികിത്സ വലിയ തോതിൽ ഗുണകരം ആയേക്കില്ല. ഉന്നതരുമായുള്ള ബന്ധത്തിൽ വിള്ളൽ ഉണ്ടാകാൻ ഇടയുണ്ട്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ, ചൊവ്വ, ശുക്രൻ, ബുധൻ തുടങ്ങിയ ഗ്രഹങ്ങൾ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ മനസ്സിൽ പലതരം ചിന്തകൾ നിറയും. അവ നിർവഹണത്തിലെത്തിക്കാൻ ക്ലേശിക്കും. കൃത്യനിഷ്ഠയ്ക്കും സമയനിഷ്ഠയ്ക്കും ഭംഗം സംഭവിക്കും. അധികാരികൾ ശാസിച്ചേക്കും. ഔദ്യോഗിക രംഗത്ത് നിലവിലെ സ്ഥിതിയിൽ മാറ്റം ഉണ്ടായേക്കില്ല. പഴയ കടബാധ്യതകൾ തീർക്കാൻ ക്ലേശിക്കും. പുതിയ കടം വാങ്ങാതിരിക്കാൻ ശ്രദ്ധ വേണം. സന്താനങ്ങളുടെ പഠനം, ജോലി തുടങ്ങിയവയിൽ ഉത്കണ്ഠ ഉണ്ടാകും. കലാരംഗത്തുള്ളവർക്ക് മെച്ചമുണ്ടാകും. പാരിതോഷികങ്ങൾ ലഭിച്ചേക്കാം. വ്യാപാര രംഗത്ത് വരവും ചെലവും സമമായിരിക്കും. ശത്രുക്കളെ പിന്തള്ളാൻ രാഹുസ്ഥിതി പ്രയോജനം ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ വിട്ടുവീഴ്ച അനിവാര്യമാകും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും അനുഭവത്തിൽ വരുന്നത്. വ്യക്തിബന്ധങ്ങൾ ശിഥിലമാകാൻ ഇടയുള്ളതിനാൽ കരുതൽ വേണം. സ്വയം തൊഴിൽ മേഖലയിൽ കൂടുതൽ മുതൽ മുടക്കുകൾക്ക് അവസരം അനുകൂലമല്ല. അന്യദിക്കിൽ ജോലി ചെയ്യുന്നവർക്ക് ജന്മനാട്ടിലേക്ക് മാറ്റം കിട്ടുവാൻ കാത്തിരിക്കേണ്ടി വരും. നിക്ഷേപങ്ങൾ നടത്തുവാൻ സാധിക്കും എങ്കിലും കരുതൽ വേണം. ഭൂമി ക്രയവിക്രയത്തിൽ തടസ്സങ്ങൾ നേരിടും. നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങുമോ എന്ന് ആശങ്കപ്പെടും. വീടിനോ വാഹനത്തിനോ അറ്റകുറ്റപ്പണിക്ക് ചെലവ് കൂടും. തീർത്ഥാടനത്തിൽ സംതൃപ്തി തോന്നും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ഉയർച്ച ഉണ്ടാകും.
പ്രണയികൾക്ക് ഭാവിയെക്കുറിച്ചുള്ള തീരുമാനം കൈക്കൊള്ളുവാൻ സാധിക്കും. സിനിമ, സീരിയൽ, നാടകരംഗത്തുള്ളവർക്കും കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. ചിത്രകലാ രംഗത്തും ശോഭിക്കുന്നതാണ്. കരാർ പണികൾ തുടർന്നും ലഭിക്കുന്നതാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അഞ്ചാം ഭാവത്തിലെ ആദിത്യൻ പലതരം ചിന്തകളെ ഉണർത്തുന്നതാണ്. പഴയ കാര്യങ്ങൾ മനസ്സിൽ പച്ചപിടിക്കും. പ്രവൃത്തിയിൽ അലസരാകുവാനും സാധ്യതയുണ്ട്. പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ ആഗ്രഹം തോന്നും. എന്നാൽ അത് പിന്നീടാവട്ടെ എന്ന് സ്വയം തീരുമാനിക്കും. സാധാരണക്കാരുടെ വരുമാനത്തിൽ ചെറിയ കുറവ് വരാൻ ഇടയുണ്ട്. സഹായ വാഗ്ദാനങ്ങൾ വേണ്ട സമയത്ത് ലഭിച്ചേക്കില്ല. പ്രതീക്ഷിച്ച സ്ഥാനക്കയറ്റം അർഹതയില്ലാത്തവർക്കാണ് ലഭിച്ചത് എന്ന് തോന്നും. സഹിഷ്ണുത ശീലിക്കേണ്ടതാണ്. ഭൂമിയിൽ നിന്നും ഉള്ള വരുമാനം കുറയും. സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കും. എന്നാൽ ചില നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്. പരാജയങ്ങൾക്ക് പിന്നാലെ വിജയവും സാധ്യമാകുന്നതാണ്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാധാരണ കാര്യങ്ങൾക്ക് ഒന്നും തന്നെ മുടക്കം സംഭവിക്കില്ല. കാര്യങ്ങൾ തീരുമാനിച്ചതുപോലെ നടന്നു കിട്ടും. പ്രധാന കാര്യങ്ങളിൽ ഒരു പുനരാലോചന ആവശ്യമാണ്. മേലധികാരികൾക്ക് പ്രീതി കുറയും. സഹപ്രവർത്തകർ വേണ്ടത്ര സഹകരിക്കുന്നില്ലെന്ന് തോന്നും. വിവാദങ്ങളിൽ നിന്നും അയൽ വഴക്കുകളിൽ നിന്നും അകലം പാലിക്കണം. വീട് മോടി പിടിപ്പിക്കുന്നതിന് പണച്ചെലവ് കൂടും. വ്യാപാര കാര്യങ്ങൾക്ക് യാത്രയുണ്ടാകും. കലാപ്രവർത്തന രംഗത്ത് സ്വീകാര്യത വർദ്ധിക്കും. വയോജനങ്ങൾക്ക് ആരോഗ്യപരമായി ജാഗ്രത വേണം. സന്താനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. പ്രണയികൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകും. വാഹനം ഉപയോഗിക്കുന്നവർക്ക് ജാഗ്രത വേണം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദ്യത്തിലും ചൊവ്വായും ശുക്രനും അനുകൂല ഭാവത്തിൽ ആയതിനാൽ പരാജയങ്ങൾ സംഭവിക്കില്ല. ഔദ്യോഗിക ജീവിതം സംഘർഷരഹിതമാകും. സ്വപ്നം കണ്ട ഉയർന്ന പദവി ലഭിച്ചുകൂടാ എന്നില്ല. പുതിയ കാര്യങ്ങൾ പ്രാവർത്തികമാക്കും. അവഗണിച്ചവരും പരിഗണിക്കും. കുറുക്ക് വഴികൾ തേടാതെ തന്നെ ആഗ്രഹങ്ങൾ സഫലമാകും. ഉദ്യോഗാർത്ഥികൾ മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും ശോഭിക്കും. ബിസിനസ് രംഗത്ത് വിപുലീകരണം സാധ്യമാകും. അഞ്ചാം ഭാവത്തിൽ ശനിയുള്ളതിനാൽ സന്താനങ്ങളുടെ പഠിപ്പ്, കൂട്ടുകെട്ട് എന്നിവ നിരീക്ഷിക്കുന്നത് നന്നായിരിക്കും. ശാരീരിക ക്ലേശം അനുഭവപ്പെട്ടേക്കാം. അഷ്ടമത്തിലെ വ്യാഴം കുടുംബകാര്യങ്ങളിൽ അലോസരത്തിന് ഇടവരുത്തും. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ അലസത ഉണ്ടാകും. ചൂതുകളിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും.
തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശുക്രനും ആദിത്യനും ചൊവ്വായും ഇഷ്ടഭാവങ്ങളിൽ ആയതിനാൽ ഇഷ്ടകാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകില്ല. കർമ്മരംഗത്തെ തടസ്സങ്ങൾ നീങ്ങും. ആത്മവിശ്വാസം അനുഭവപ്പെടും. എതിർപ്പുകളെ അതിജീവിക്കുവാൻ സാധിക്കും. തൊഴിൽ തേടുന്നവർക്ക് കഴിവിനൊത്ത അവസരങ്ങൾ ലഭിക്കും. സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ സ്ഥാനക്കയറ്റവും വേതനവർദ്ധനവും ഉണ്ടാകും. ഭൂമി സംബന്ധമായ വ്യവഹാരത്തിൽ അനുകൂലമായ വിധിയുണ്ടാകും. ഗൃഹനിർമ്മാണത്തിന് വേഗത കൈവരുന്നതാണ്. സഹോദരങ്ങളും ബന്ധുക്കളും അനുകൂലിക്കും. വിപണിയിലെ കിടമത്സരങ്ങളിൽ വിജയിക്കാനാകും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടാകും. സാമ്പത്തികമായി ഉയർച്ചയുടെ കാലമാണ്. പ്രണയികൾക്ക് ആഹ്ലാദിക്കാൻ ആകും. സുഖഭോഗങ്ങൾ ലഭിക്കും. കലാരംഗത്തുള്ളവർക്കും നേട്ടമുണ്ടാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. മൂലനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടാം ഭാവത്തിൽ നാല് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ വാക്കുകൾ ഗുണത്തിനും ദോഷത്തിനും ഇടയാക്കും. കാര്യാലോചനകളിൽ കൃത്യമായ നിലപാടുകൾ എടുക്കുവാൻ കഴിഞ്ഞേക്കും. സാങ്കേതിക വിദ്യാഭ്യാസത്തിൽ വിദേശത്ത് ഉപരിപഠനത്തിന് സാധ്യത തെളിയും. മേലധികാരികളുടെ പ്രീതി കുറയും. നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കുവാൻ കാലതാമസം നേരിടും. സ്വയം തൊഴിൽ മേഖലയിൽ വായ്പ ലഭിക്കാൻ ഇടയുണ്ട്. കലാപ്രവർത്തനത്തിന് സമയം കണ്ടെത്തും. ഗവേഷണ രംഗം പുരോഗമിക്കുന്നതാണ്. കുടുംബജീവിതത്തിൽ സംതൃപ്തി കുറയില്ല. കരുതൽ ധനം മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വന്നേക്കാം. അപ്രസക്ത കാര്യങ്ങൾക്കായി ഊർജവും സമയവും ചെലവഴിക്കും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യനും കുജനും രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വാക്കുകളിൽ പാരുഷ്യം നിറയും. സുഗമമെന്ന് കരുതിയ കാര്യങ്ങൾക്ക് തടസ്സം നേരിടും. കർമ്മരംഗത്ത് ശുഷ്കാന്തി കുറയും. എന്നാൽ ബുധനും ശുക്രനും രണ്ടാം ഭാവത്തിലുള്ളത് നന്മകൾക്കും വഴി തുറക്കുന്നതാണ്. പഠനം, ഗവേഷണം, കലാരംഗം എന്നിവയിൽ വളർച്ചയുണ്ടാകും. തീരുമാനങ്ങളിൽ ചിലതൊക്കെ പ്രാവർത്തികമാക്കും. കുറച്ച് കാര്യങ്ങൾ പിന്നീടത്തേക്ക് മാറ്റിവെക്കും. പൊതുപ്രവർത്തകർക്ക് ജനങ്ങളുടെ പിന്തുണ കുറയും. സ്വയം തൊഴിൽ മേഖലയിൽ നവീകരണം സാധ്യമാകും. തീർത്ഥയാത്രകൾക്ക് അവസരം സിദ്ധിക്കും. ആരോഗ്യ പരിപാലനത്തിൽ അലംഭാവം പാടില്ല.
ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യനും ചൊവ്വയും ജന്മരാശിയിലും ജന്മനക്ഷത്രത്തിലൂടെയും സഞ്ചരിക്കുന്നു. പല കാര്യങ്ങളിലും സമ്മർദ്ദം ഉണ്ടാകും. ലഘു നേട്ടങ്ങൾക്ക് പോലും അധ്വാനഭാരം കൂടുന്നതാണ്. തുടങ്ങിവെച്ച കാര്യങ്ങൾ ചിലപ്പോൾ വേണ്ടെന്ന് വയ്ക്കും. സഹപ്രവർത്തകർക്കിടയിൽ അനൈക്യം ഉടലെടുക്കും. കുടുംബകാര്യങ്ങളിൽ ഗൗരവപൂർണമായ ഇടപെടലുകൾ ആവശ്യമായ സാഹചര്യം ആണ്. തൊഴിൽ തേടുന്നവർക്ക് ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്കും പുതിയ ജോലി ലഭിക്കും. വാഗ്ദാനങ്ങൾ ലംഘിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ദൗത്യങ്ങൾ പൂർത്തിയാക്കുന്നതിൽ ക്ലേശിക്കും. കരാർ പണികളുടെ കുടിശ്ശിക തുക ലഭിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസരാവാൻ സാധ്യതയുണ്ട്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിൽ നാലു ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ മനസ്സ് ശിഥിലമാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. പ്രവർത്തനങ്ങളിൽ ഏകാഗ്രത കുറയുന്നതാണ്. ചില കാര്യങ്ങളിൽ പരസഹായം വേണ്ടി വരുന്നതായിരിക്കും. ഇല്ലാത്ത ശത്രുക്കളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കും. ശത്രുക്കളുമായി നിഴൽ യുദ്ധം നടത്തുവാനും സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് ദൗത്യങ്ങൾ ദുഷ്കരമായി അനുഭവപ്പെടും. വീടിൻ്റെ അറ്റകുറ്റപ്പണിക്ക് കരുതിയതിലും ധനം ചെലവാകും. ആഡംബരങ്ങൾ ഒഴിവാക്കുകയാവും ഉചിതമായത്. തീർത്ഥാടനങ്ങളും ദൈവിക സമർപ്പണങ്ങളും സാധ്യമാകും. ബന്ധു സന്ദർശനം മനസ്സിന് സന്തോഷം പകരും. വരുമാനം ഉയർത്താൻ ശ്രമിച്ചാലും വിജയിക്കണമെന്നില്ല. സ്ഥാനക്കയറ്റം അനർഹർക്കാണ് എന്നോർത്ത് വിഷമിക്കും. അവിട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരക്കൂറുകാർക്ക് ജന്മരാശിയിലും കുംഭക്കൂറുകാർക്ക് പന്ത്രണ്ടിലും ചതുർഗ്രഹയോഗം സംഭവിക്കുന്നതിനാൽ വാക്കിലും കർമ്മത്തിലും കൂടുതൽ ശ്രദ്ധ വേണം. പഠനത്തിനായി വീട് വിട്ട് നിൽക്കാൻ സാധ്യതയുണ്ട്. സ്വയം തൊഴിൽ മേഖലയിൽ നടത്തിപ്പ് കുറച്ചൊക്കെ ശ്രമകരമായി തീരും. ദൂരദിക്കുകളിൽ കഴിയുന്നവർക്ക് നാട്ടിലേക്ക് സ്ഥലം മാറ്റം കിട്ടാൻ സാധ്യത കുറവാണ്. രാഷ്ട്രീയ കാര്യങ്ങളിൽ എതിർപ്പുകൾ വർദ്ധിക്കും. സാമ്പത്തിക കാര്യങ്ങൾക്ക് മങ്ങലുണ്ടാകില്ല. ധനവരവ് മെച്ചപ്പെടുന്നതാണ്. എന്നാൽ ചെലവും വർദ്ധിക്കും. ത്യാഗമനസ്ഥിതി ആരെങ്കിലും ചൂഷണം ചെയ്യാൻ ഇടയുണ്ട്. സാഹസകർമ്മങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും ഉചിതമായത്. ഭൂമി ക്രയവിക്രയത്തിൽ തെറ്റുപറ്റാൻ ഇടയുണ്ട്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പന്ത്രണ്ടാം ഭാവത്തിലെ ചതുർഗ്രഹയോഗം മൂലം ചെലവ് കൂടും. വ്യർത്ഥമായ യാത്രകൾ വേണ്ടി വരുന്നതാണ്. അധികാരികൾ അവഗണിച്ചെന്നു വരും. ന്യായമായ ആവശ്യങ്ങൾ പോലും പരിഗണിക്കപ്പെടാൻ ഇടയില്ല. കുടുംബ ബന്ധം ദൃഢമാകുവാൻ വിട്ടുവീഴ്ചകൾ അനിവാര്യമാണ്. കലാകാരന്മാർക്ക് അവസരങ്ങൾ കുറയില്ല. വിദേശത്ത് പഠനത്തിന് സന്ദർഭം അനുകൂലമാണ്. പ്രണയികൾക്ക് വീട്ടുകാരുടെ എതിർപ്പ് നേരിടേണ്ടി വരും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം.
സഹോദരങ്ങൾ ചേർന്നുള്ള ബിസിനസ്സിൽ ലാഭം കുറയും. ചെറുകിട സംരംഭങ്ങളിൽ ആദായം ഉണ്ടാകും. വ്യവഹാരങ്ങൾ ഒത്തുതീർപ്പാകും. പുതിയ വീട് നിർമ്മാണത്തിന് ആസൂത്രണം നടത്തും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിതയാത്ര ദുർഘടങ്ങൾ നിറഞ്ഞതായി തോന്നും. വാഗ്ദാനങ്ങൾ പ്രാവർത്തികമാക്കുവാൻ ക്ലേശിക്കും. പ്രതീക്ഷിച്ച സഹായങ്ങൾ യഥാസമയം ലഭിച്ചേക്കില്ല. കുടുംബത്തിനായി സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ വേണ്ടെന്ന് വെച്ചേക്കും. കാര്യാലോചനകളിൽ സംയമനം പാലിക്കുകയാകും നല്ലത്. പൊതുകാര്യങ്ങളിൽ എതിർപ്പുകൾ ഉയരുന്നതാണ്. ഭൂമിയിൽ നിന്നുമുള്ള വരുമാനം കുറയും. ദിവസവേതനക്കാർക്ക് മുടക്കം ഉണ്ടാകില്ല. ദൂരദിക്കുകളിൽ കഴിയുന്നവർക്ക് നാട്ടിലേക്ക് വരാൻ കാത്തിരിക്കേണ്ടി വരും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്കായുള്ള പരീക്ഷകളിലും അഭിമുഖങ്ങളിലും ശോഭിക്കുന്നതാണ്. പ്രണയികൾക്ക് ഊർജദായകമായ സാഹചര്യം ആയിരിക്കും. സുഹൃത്തുക്കളുടെ വാക്കുകൾ വിവേകപൂർവം കൈക്കൊള്ളേണ്ടതാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പതിനൊന്നാം ഭാവത്തിലെ ചതുർഗ്രഹയോഗം ഗുണാനുഭവങ്ങൾ സമ്മാനിക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനോന്നതി പ്രതീക്ഷിക്കാം. മത്സരങ്ങളിലും വ്യവഹാരങ്ങളിലും വിജയിക്കുന്നതാണ്. സ്വന്തം നിലപാടുകൾ ഒപ്പമുള്ളവരെ കണ്ട് അംഗീകരിപ്പിക്കുവാൻ സാധിക്കും. ബിസിനസ് തന്ത്രങ്ങൾ ഫലം കാണുന്നതാണ്. മത്സരാധിഷ്ഠിത കരാറുകൾ സ്വന്തമാക്കും. ഭൂമി ക്രയവിക്രയം ലാഭകരമാകും. ഗൃഹനിർമ്മാണം തടസ്സപ്പെടില്ല. രോഗികൾക്ക് ആശ്വാസമുണ്ടാകും. ഗവേഷണ പ്രബന്ധത്തിന് പുരസ്കാരം ലഭിക്കും. കലാകാരന്മാർക്ക് അവസരങ്ങൾ തേടി വരുന്നതാണ്. കുടുംബത്തിൻ്റെ അംഗീകാരത്തോടെ പ്രണയികൾക്ക് വിവാഹിതരാകുവാൻ സാധിക്കും. ചിട്ടി, ലോട്ടറി, ഊഹക്കച്ചവടം എന്നിവയിൽ നേട്ടമുണ്ടാകും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാഹചര്യങ്ങൾ വളരെ അനുകൂലമാണ്. സർക്കാരുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ വേഗത്തിൽ നടക്കും. കടബാധ്യതകൾ പരിഹരിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. മത്സര പരീക്ഷകൾക്കുള്ള തയ്യാറെടുപ്പുകളിൽ സുഗമമായി മുന്നേറാൻ സാധിക്കും. സിനിമ, സീരിയൽ മേഖലയിൽ ഉള്ളവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. സാഹിത്യം, ചിത്രകല തുടങ്ങിയ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ സാധിക്കും. വസ്തുവോ സ്ഥാപനമോ വാങ്ങുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്യും. സഹോദരങ്ങളുമായുള്ള സ്വത്ത് തർക്കങ്ങൾക്ക് പരിഹാരമാകും. നറുക്കെടുപ്പ്, ചിട്ടി, ലോട്ടറി ഇവ മൂലം ധനാഗമം ഉണ്ടാകും. ദാമ്പത്യ കലഹങ്ങളിൽ അനുരഞ്ജനം ഫലവത്താകും. ഭാവി കാര്യങ്ങൾ മനസ്സിൽ കണ്ട് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.